അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇപ്പോൾ kaattilepalli makhaamuroosiലേക്ക് വീഡിയോ ആണ്. ഇപ്പോൾ വളപട്ടണം pappinisery ഭാഗത്താണ് kaattilepalli വരുന്നത്. അപ്പോൾ kaattilepalli makhaamuroos എന്ന് പറഞ്ഞാൽ kannur ജില്ലയിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഉറൂസുകളിൽ ഒന്നാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്സവ ലഹരി തന്നെയായിരിക്കും ഈ ഒരു kaattilepalli മഖാമുറൂസിന്. പ്രത്യേകിച്ച് കരിമ്പ് ചന്ത, അതുപോലെ തന്നെ ഹലുവ, അതുപോലെ പൊരി, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ kannur ഇൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു ഉറൂസും കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഉറൂസിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഉറൂസിന് ഉച്ചക്കാണ് സ്റ്റാർട്ട് ആകുന്നത്. അപ്പോൾ നമുക്ക് ഉറൂസിൻ്റെ ആ ഒരു കാഴ്ചകളിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന അവർ എന്തായാലും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മളെ പത്ത് കെ ചാനലിൽ പത്ത് കെ സബ്സ്ക്രൈബർ മേലെയായി. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ നെയിമും മാറ്റിയിട്ടുണ്ട്, shameesvlogs Kannur എന്നാണ്. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുന്നേ ഉള്ളൂ.
ആയി വരുന്നു.
എന്തായാലും രാത്രി കാലങ്ങളിൽ എന്തായാലും വന്നിട്ടൊരു വീഡിയോ എടുക്കണം. രാത്രി ആകുമ്പോൾ നല്ല കളർഫുള്ളായിരിക്കും. അപ്പോൾ ഇവിടെ ഏകദേശം ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് വരുന്നേ ഉള്ളൂ. എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ട് വേണം രാത്രി വന്നിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ആകാശത്തൊട്ടിലും അതുപോലെ ട്രെയിനും എല്ലാം ഒക്കെ ഉണ്ട്. കുട്ടിയെ കളിക്കാനുള്ള എല്ലാം ഒരു ഭാഗത്തുണ്ട്. പണ്ട് കാലത്ത് ഇതിനേക്കാളും കൂടുതൽ ചന്തകൾ ഉണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നത്. നമ്മളെ കുട്ടിക്കാലത്തും ഉണ്ടായിട്ടുണ്ടെന്ന് പറയാം. ഇത് പാലക്കാടൻ ചട്ടികളാ,
പാലക്കാട്, കണ്ണപുരം, തളിപ്പറമ്പ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി ഇന്ന് മുതൽ ഞാൻ ഒരാഴ്ച ഉണ്ടാവും അല്ലേ?
ഒരാഴ്ച ഉണ്ടാവും.
നിങ്ങളെ സ്ഥലം എവിടെ? kannur തന്നെ,
ആ, നമ്മൾ കണ്ണപുരം.
കണ്ണപുരം. നല്ല ചെറിയ കുട്ടികൾക്കെല്ലാം കളിക്കാൻ പറ്റുന്ന അടിപൊളി ചട്ടിയാണിത്. അടിപൊളി ചട്ടിയാണ്. എന്നാൽ ചെറിയ കുട്ടികൾക്കെല്ലാം കളിക്കാം. അതുപോലെ തന്നെ ചെറിയ കുടുക്കകൾ, ഇതെല്ലാം കാണണമെങ്കിൽ നമുക്ക് kaattilepalli തന്നെ വരണം ശരിക്കും പറഞ്ഞാൽ. അത്രയും മനോഹരമായിട്ടുള്ള ചട്ടികളാണ്. അതുപോലെ പലതരത്തിലുള്ള വർണ്ണങ്ങളിലുള്ള ഭരണികൾ. kaattilepalli വന്ന എല്ലാ സാധനവും വാങ്ങിക്കാന്നാ പണ്ട് പറയല്. പഴയതുപോലെ സ്ഥലങ്ങൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നും ആ പഴയത് ഉണ്ട്, ആ പഴമ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും വലിയ ആകർഷണം kaattilepalli വന്നിട്ടാകുമ്പോൾ നമുക്ക് കരിമ്പ് കഴിക്കാൻ പറ്റും. പണ്ട് കാലത്ത് ഇന്നാണെങ്കിൽ നമുക്ക് എല്ലായിടത്തും കരിമ്പ് കിട്ടുന്നത്. കാട്ടിലപ്പള്ളിൻ്റെ ഒരു ഓർമ്മയാണ് കരിമ്പ്, ഹലുവ, അതുപോലെ മുട്ടപ്പൊരി. അതിൻ്റെ ഒരു കാഴ്ചയാണിത്. ഹലുവ റൈറ്റിൽ എങ്ങനെയാ?
ഹലുവ നൂറ്റി അമ്പത്, ഇരുന്നൂറ്.
ആ
നല്ല ചക്കയുണ്ട്, പൈനാപ്പിള്, ഓറഞ്ച്, അനാറ്, സ്ട്രോബെറി, പൈനാപ്പിള്, ഈത്തപ്പായം, കാന്താരി, കൂനാപ്പ.
എല്ലാം ഉണ്ട്. അപ്പൊ എത്ര എത്ര വർഷമായി ഇവിടെ kaattilepalli?
നമ്മ ഇപ്പൊ എട്ട് വർഷമായി ഞാൻ വരുന്നു സ്ഥിരമായിട്ട്.
അതെ, സ്ഥലം എവിടാ?
ഞാൻ തളിപ്പറമ്പ്.
തളിപ്പറമ്പ് അല്ലേ?
ഉം.
ഓക്കെ. അപ്പൊ ഇപ്രാവശ്യം അടിച്ചു പൊളിക്കും. വ്യാഴാഴ്ച വരെ, അടുത്ത വ്യാഴാഴ്ച വരെ ഇല്ല അല്ലേ?
ആ, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
അതെയാ?
എല്ലാം കോൺഫ്ലവർ ഉണ്ട്, മൈദ അല്ല, ഒറിജിനൽ സാധനം.
ആ അതെയാ. അപ്പൊ പിന്നെ ഒന്നും ശുദ്ധ ശുദ്ധമായിട്ട് വാങ്ങി കഴിക്കാം അല്ലേ?
ഉം. ആ, സാമ്പിൾ നോക്കുന്നോ?
സാമ്പിള് തന്നെ, പിന്നെ സാമ്പിള് വേണ്ടേ?
നിങ്ങളുടെ സ്റ്റാഫ് ഉണ്ടല്ലോ, അവനെ ഓടിക്കളഞ്ഞത്.
അവൻ പുറത്തായിട്ടുണ്ട്.
ആ അതെയാ,
അതായത് ഒറിജിനൽ ചക്ക.
ഒറിജിനൽ ചക്ക.
ആ, അതിൽ വിലക്ക് സാധനം കുനാഫ
ചക്ക ഒറിജിനൽ ചക്ക ഞാൻ കഴിക്കുന്നുണ്ട്. ഉം അടിപൊളി തന്നെ, കോഴിക്കോട് തന്നെ എന്തായാലും.
ഒറിജിനൽ ചക്ക, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്.
അപ്പൊ എന്തായാലും വന്നിട്ടുണ്ടെങ്കിൽ ഈ ചങ്ങായിനൊക്കെ തന്നെ വാങ്ങിക്കോട്ടെ, നല്ല സാധനമാണ്. അപ്പൊ എന്തായി, ഉഷാറാക്കണ്ടേ kaattilepalli? ഉഷാറാക്കണം. നിങ്ങളെല്ലാരും ഇവിടെ തന്നെ. ആ ആ വരുന്നുണ്ട്. അപ്പൊ പാപ്പിനി പാപ്പിനിശ്ശേരിക്കാരാ രണ്ടാളല്ലേ? ഇവിടെ പോയിക്കോ. പാപ്പിനിശ്ശേരിക്കാരാ രണ്ടാളല്ലേ? എന്താ പേരെന്താ രണ്ടാളി?
Muhammad T K.
Muhammad T K, Muhammad Afna. രണ്ടാളെത്ര പഠിക്കുന്നത്?
ഞാൻ അഞ്ചില്, ഇവരെന്റെ കൂടെ മദ്രസയിലെ.
അഞ്ച്. രണ്ടാൾ അഞ്ചിൽ പഠിക്കുന്നത്. അപ്പൊ കാട്ടിലെപ്പള്ളിനെ പറ്റിയിട്ട് നിങ്ങളെ ഒരു ഓർമ്മകൾ എന്നാണ് കഴിഞ്ഞ വർഷത്തെ അടിപൊളി ഓർമ്മകളല്ലേ?
കഴിഞ്ഞ വർഷത്തെ ഓർമ്മ എന്ന് വെച്ചാല് ഇതിലോട്ടെ കുറെ ആൾ പോകും, നല്ലതാണ്.
ആ കുറച്ച് ഒച്ചത്തെ പറഞ്ഞോ.
നമുക്ക് നമുക്ക് കുറച്ച് എന്താണ് കുറച്ച് നമ്മളെ സന്തോഷങ്ങളൊക്കെ ഇവിടെ കളഞ്ഞു പോകാനൊന്നും കഴിയില്ല.
ആ
എല്ലാ വർഷവും എന്താണ് ആദ്യം ആദ്യം വന്നുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും.
ആ അതായത് ഒരു ഒരു വർഷം കഴിഞ്ഞാൽ പിറ്റത്തെ വർഷവും പിന്നെ വീണ്ടും വരും നമ്മൾ.
പക്ഷേ ഈ ആ അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല.
ആ അതായത് ഒരിക്കലും മതിയാവുന്നില്ല. ആ മതിയാവുന്നില്ല. എത്ര വർഷം വന്നാലും നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരണം തോന്നുന്നുണ്ട്.
ആ
അതെ, ഇപ്പൊ ഞാനും നാലാമത്തെ പ്രാവശ്യം വീഡിയോ എടുക്കാൻ വന്നത്. അതിന് മുന്നേ ഞാൻ വരുത്തുന്നുണ്ട്. എൻ്റെ വീട് അഴീക്കോട് തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇവിടുത്തെ പഴയ ചന്തകളും കരിമ്പുകളും അല്ലേ അലുവകളും നിങ്ങളെ കുട്ടിക്കാലത്ത് നിങ്ങളെ ഉപ്പെല്ലാം പറഞ്ഞിട്ട് തന്നിട്ടുണ്ടാവില്ല അല്ലേ ഒരുപാട് കാര്യങ്ങൾ.
ആ
അതെ, ഇന്നും നിങ്ങൾക്കിപ്പോൾ ഒരാഴ്ച വരെ ഉത്സവം തന്നെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഉറൂസ് ഞായറാഴ്ച തിങ്കളാഴ്ച ഞായറാഴ്ച കഴിയും. പക്ഷെ തിങ്കളാഴ്ച മുതൽ അങ്ങോട്ട് നാല് ദിവസം പിന്നെയും ചന്തകളുണ്ടാവും അല്ലേ?
ആ
ആ എന്തായാലും പരിചയപ്പെട്ട ഒരു സന്തോഷം. പിന്നെന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
പിന്നെ നാളെ നമ്മളെ പൊതുപരീക്ഷയാണ്.
പൊതുപരീക്ഷയാണ്. പക്ഷെ പരീക്ഷയിലവിടെ അതിൻ്റെ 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 വഴിക്ക് പോയിക്കോളും, ഇത് ഇതിൻ്റെതായ വഴിക്ക് പോയിക്കോളും അല്ലേ?
അതുകൊണ്ട്
ആ,
പക്ഷെ നമുക്ക് അങ്ങനെ പഠിക്കാനില്ലോണ്ട് കാട്ടിലപ്പള്ളിയിലേക്ക് അങ്ങനെ എടുക്കാൻ കഴിയില്ല.
എന്നാലും കുറച്ച് സമയം വന്നിട്ട് പിന്നെ ആദ്യം പഠിക്കാൻ പോകും അല്ലേ?
ആ വരൂ. ആ
ആ, ഓക്കെ, thank you.
Okay, എല്ലാരും ഈ കാക്കന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
എന്നാൽ ആ ആ
ഷെയറും.
okay, thank you, thank you so much.
ഉള്ളോട്ട് ഇറക്കം പറയണേ നിങ്ങളെ ഇനി ഉള്ളോട്ട് ആർന്ന് ഇറങ്ങി കഴിഞ്ഞ് മുമ്പോട്ട് പോയി കിട്ടും.
കോഴിക്കോടനല്ലേ?
ആ ഇതാ ഇതാ പാലക്കാട്, പാലക്കാട്, ആ പാലക്കാട്, പാലക്കാട് കോഴിക്കോട്.
പാലക്കാടാ.
ആ അല്ല, ഏത് ഏതായാലും അത് കോഴിക്കോട് പാലക്കാട്.
പിന്നെ അടിച്ചു പൊളിക്കുമല്ലോ ഒരാഴ്ച കച്ചവടം.
ആ അടിച്ചു പൊളിക്കും, അടിച്ചു പൊളിക്കും കച്ചവടം.
എല്ലാം കോഴിക്കോടിനും പാലക്കാടിനായിരിക്കും അല്ലേ?
എല്ലാം കോഴിക്കോടും പാലക്കാടും.
അപ്പൊ നിങ്ങളെ സ്ഥലം എവിടാ?
നമ്മൾ ഇരിക്കൂർ, ഇരിക്കൂർ നടുവേല്, തളിപ്പറമ്പ്,
ഇരിക്കൂർ. അപ്പൊ എല്ലാ വർഷം അതെയാ, മാങ്ങാട് എല്ലാവരും ഉണ്ടല്ലേ?
Team work.
Team വർക്കാണ് അല്ലേ?
ആ,
അപ്പൊ ഇനിയിപ്പോ വ്യാഴാഴ്ച വരെ ഉണ്ടാവും അടുത്തല്ലേ?
അടുത്ത വ്യാഴാഴ്ച അല്ല, അടുത്ത തിങ്കളാഴ്ച ഞായറാഴ്ച വരെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ അടുത്ത ആഴ്ച?
ആ, അതിന് പിന്നെ മുല്ലക്കൊടി ആയിരമ്പിലേക്ക് അവിടെ ഓപ്പൺ ആകുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകും.
അപ്പൊ ഒരു ഒരു എട്ട് ഒരാഴ്ച എന്തായാലും ഉണ്ടാവും അല്ലേ?
ഒരാഴ്ച kaattilepalli
അപ്പൊ എല്ലാം പിന്നെ ഇത് നമ്മളെ കോഴിക്കോട് പാലക്കാടുള്ള അലുവ തന്നെ ആയിരിക്കും അല്ലേ എല്ലാം?
സ്പെഷ്യൽ ഉണ്ട്.
പാലക്കാട് പൊരി, കോഴിക്കോട് അലുവ. പാലക്കാട് പൊരി, കോഴിക്കോട് അലുവ.
അങ്ങനെയാണല്ലേ?
അങ്ങനെയാണുള്ളത്.
അപ്പൊ എത്ര
പാലക്കാട് പൊരി കൊടുക്കുമ്പോ കോഴിക്കോട് അലുവ കൊടുക്കും.
എത്ര രാത്രി എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി രണ്ട് മണി മൂന്ന് മണി വരെ ഉണ്ടാവും.
രണ്ടു മണി വരെ. സമയമില്ല അല്ലേ?
സമയമില്ല.
ആളുകൾ കുറയുന്ന എത്ര ഉണ്ടാവും അല്ലേ?
ആ,
ആ,
പാലക്കാട് കോഴിക്കോട് അലുവ, പാലക്കാട് പൊരി, കോഴിക്കോട് അലുവ.
അപ്പൊ വിശ്വസിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങാം നല്ല അലുവ.
എല്ലാം
വെറൈറ്റി അലുവ കോൺഫോറിന്റെ അലുവയുണ്ട്, മൈദയിലാണ് കോൺഫോറിന്റെ അലുവയുണ്ട്,
ഇത് വെറൈറ്റി നെട്ടിക്കൽ അലുവ, നെട്ടിക്കൽ അലുവ,
ആ,
എട്ടിക്കൽ അലുവ,
ആ
ഞെട്ടി
ഇരിക്കുന്ന അലുവ,
ഇരിക്കുന്ന അലുവ, ആ എല്ലാം ഉണ്ട്.
ചിരിക്കുന്ന അലുവ ഉണ്ടോ?
നെട്ടിക്കൽ അലുവ ഉണ്ട്, കുനാഫുണ്ട്, ഇളനീറുണ്ട്,
ആ,
കുനാഫന്റെ അലുവയുണ്ട്,
ഇത് പാപ്പിനിശ്ശേരിക്കാർക്ക് വേണ്ടിട്ട്
പൈനാപ്പിൾ ഉണ്ട്.
ലേസിന്റെ അലുവയുണ്ട്, പിസ്തേന്റെ അലുവയുണ്ട്.
പാപ്പിനിശ്ശേരിക്കാർക്ക് വേണ്ടിട്ട് ഞങ്ങള് സ്പെഷ്യലായിട്ട് ഇറക്കിയ അലുവയാണ് ഇതല്ലോ.
ഇതിലെ ലത്തീഫ് ഖാൻ അലുവ.
ലത്തീഫ് ഖാൻ അലുവ
ആ,
വേറെ ആൾക്ക് വാങ്ങണ്ട.
അല്ല, അവർ സ്പെഷ്യൽ.
അല്ല, അത് വേറെ ഓരോരോ നാട്ടിൽ നമ്മള് ഓരോരോ നാട്ടിൽ ഓരോരോ സ്പെഷ്യലായിട്ട് ഇറക്കുന്നതാണ്. അപ്പൊ പാപ്പൻചേരിക്കാർക്ക് ഏതാ വേണ്ടത് നമുക്കറിയാം. അവിടെ വരുന്നാക്ക്, ഈ മൊഗാമിൽ വരുന്നാക്ക് ഏതാ അലുവ വേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. അത് കണക്കൂട്ടി ഞമ്മ ഇറക്കുന്ന സാധനം. ആ അതേപോലെ ഞങ്ങൾ ഇരിക്കൂർ ഇറക്കിയിട്ടുണ്ട് നിലാമുറ്റത്ത് വേറെ തന്നെ. അത് ഓരോരോ സ്ഥലത്ത് അതിനായിട്ട് അനുസരിച്ചുള്ള അലുവ ഞങ്ങൾ ഇറക്കുന്നുണ്ട്. ആ പൈസ മാറ്റമുണ്ട്. നമ്മൾ ഇരുന്നൂറ് റുപ്യ കറുപ്പ് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ് റുപ്യക്ക് കറുപ്പും ചുവപ്പും കൊടുക്കുന്നുണ്ട്.
പുത്തിയത് നിങ്ങൾ സംസാരിച്ചത് ഇയാളാ. എവിടെ സ്ഥലം? pappinisery തന്നെയാ?
നമ്മൾ pappinisery ഈ പരിസരത്തുള്ള ആൾ തന്നെയാണ്.
പരിസരത്തുള്ള ആൾ തന്നെയാ അല്ലേ?
യെസ്.
അപ്പൊ നിങ്ങൾ രണ്ട് പാർട്ട്ണർഷിപ്പായിട്ട് ചെയ്യുന്നതാ അല്ലേ?
നമ്മളിത് നാലാമത്തെ കൊല്ലാണ് പിന്നെ ഈ ടേം നാലാമത്തെ കൊല്ലാണ് ഇപ്രാവശ്യം ഉള്ളത്.
പ്രാവശ്യമുള്ളത് അല്ലേ?
ആ, ഇപ്രാവശ്യം ഉള്ളത്.
അപ്പൊ എന്തെല്ലാം വെറൈറ്റികളാ ഉള്ളത് ഇവിടെ?
നമ്മളിപ്പോ കുനാഫി ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ കുനാഫി ഇപ്പൊ ട്രെൻഡാണിത്.
കുനാഫി അതെയാ?
ആ, പിന്നെ ഇത് ബ്ലാക്ക്, പിന്നെ ഇത് ഈത്തപ്പഴം, മത്തിപ്പഴം, ഇത് സ്പെഷ്യല്.
പിന്നെ ആ ആ ആ
പിന്നെ ഇതാണ് ഇപ്പോഴത്തെ പിന്നെ നമ്മളെ ഗോതമ്പ് അലുവ എന്ന് പറയുന്ന അലുവ.
അതെ സാധനം. ആ, ഇതെല്ലാം കോഴിക്കോടും പാലക്കാടും ആയിരിക്കും അല്ലേ?
ആ സാധനം. പിന്നെ ഇത് നമ്മളെ ആ അതന്നെ. പിന്നെ ഇത് നമ്മളെ പിന്നെ എരിയുന്ന കാന്താരി, ഇത് ഭയങ്കര എരിച്ചിലാണ്.
കാന്താരി. ആ അതെ അതെ.
ആ, ഇത് സ്പെഷ്യൽ. പിന്നെ നമ്മളെ പൊരിയും ചിപ്സും എല്ലാം നമ്മളിവിടെ എല്ലാ കൊല്ലം വെക്കുന്നത്.
ഉം. അപ്പൊ എത്ര ദിവസം ഉണ്ടാവും?
നമ്മളെന്തായാലും ഒരാഴ്ച ഉണ്ടാവും, ഒരാഴ്ച എന്തായാലും ഉണ്ടാവും.
എത്ര ഒരാഴ്ച ഉണ്ടാവും അല്ലേ? Okay okay okay.
ഓ ഓ ഓ രണ്ട് മണി എന്തായാലും ഉണ്ടാവും.
അപ്പൊ അടിച്ചു പൊളിക്കും. ഒരു രണ്ട് മണി വരെ ഉണ്ടാവും രാത്രി അല്ലേ? ഉണ്ടാവും. ഞായറാഴ്ച ദിവസങ്ങളിൽ കൂടുതലുണ്ടാവും അല്ലേ?
രാവിലെ ഒരു പത്ത്, ഓ ഒരു പത്ത് മണിക്ക് തുടങ്ങി കഴിഞ്ഞാല് പിന്നെ രാത്രി ഒരു രണ്ട് മണി വരെ.
അതെ അതെ. എന്നാ കുനാഫിന്റെ ഒരു സാമ്പിൾ നോക്കട്ടെ.
ഓ ഓ തരാലോ.
ഇത് മതി മതി, ഇത്രയേ ഉള്ളൂ.
ഇതാണ് കുനാഫ.
ഇതാണ് കുനാഫ.
യെസ്. ആ, ഏതെടുത്താലും ഇരുപതില്ലേ?
കുനാഫ. അപ്പോൾ കുനാഫ ഹലുവ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വരുന്നവരെ ഇവർക്ക് ഇവരുടെ അടുത്ത് വേണമെങ്കിൽ വാങ്ങിയിട്ട് കഴിക്കാം.
ആ, നിങ്ങളെ പറഞ്ഞെടുക്കാം.
ഹലുവയെല്ലാം നല്ല അടിപൊളി ഹലുവയാണ്.
അതായത് അതായത് നമ്മളെ.
Cause I've been living life right like I